നമസ്കാരം. Kerala BJPയുടെ സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കുക എന്ന വലിയ കടമ്പയാണ് പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് മുന്നിലുള്ളത്. എന്നാൽ ഇതുവരെ മുന്നോട്ട് പോയ വഴിയിൽ നീങ്ങാൻ സാധിക്കില്ലെന്ന വ്യക്തമായ സന്ദേശം അദ്ദേഹം നേതാക്കൾക്ക് നൽകി കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അനുഗ്രഹ ആശീസ്സുകളോടെയാണ് രാജീവ് BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ തന്റെ കാലുവാരാൻ ആരെയും അനുവദിക്കില്ലെന്നും അസന്നിഗ്ധമായി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ഭാരവാഹികളുടെ നിയമനത്തിലും രാജീവിന് പരിഗണന ലഭിക്കും. ജനകീയരായ വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്താനാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം. പ്രവർത്തന സജ്ജമായ ടീമിനെയാണ് വേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. 4 ജനറൽ സെക്രട്ടറിമാർ, 10 വൈസ് പ്രസിഡന്റുമാർ, 10 സെക്രട്ടറിമാർ, ട്രഷറർ എന്നിവരടങ്ങുന്നതാണ് സംസ്ഥാന ഭാരവാഹി പട്ടിക. ഇതിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെയാണ് സജീവമായി പരിഗണിക്കുന്നത്. ക്രൈസ്തവ പ്രതിനിധി എന്ന നിലയിൽ ഷോൺ ജോർജും ആ സ്ഥാനത്തേക്ക് എത്തും. MT Ramesh, Sandeep Vachaspati എന്നിവരിൽ ഒരാളെയും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. പട്ടികജാതി വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധിയായി നിലവിൽ P സുധീറാണുള്ളത്. അദ്ദേഹത്തെ നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് RSS പ്രചാരകൻ തിരികെ വന്നാൽ അതും കേരളത്തിൽ നിർണായകമാകും. തൃശൂരിൽ BJPയുടെ വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചതിൽ ക്രൈസ്തവ വിഭാഗത്തിനും പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജിനെ പോലെ ജനകീയ അടിത്തറയുള്ള നേതാവിനെ ഒപ്പം നിർത്തുന്നത്. ജനറൽ സെക്രട്ടറി പദവി നൽകുന്നതിന്റെ പ്രധാന കാരണവും ഇതുതന്നെയാണ്. ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്തി തൃശൂരിന് സമാനമായ സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഈ സാമൂഹ്യ സാഹചര്യം BJPക്ക് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുവാക്കളും ജനകീയരുമായി ടീം ഒത്തുചേർന്നാൽ കേരളത്തിൽ BJP വിജയം സാധ്യമാക്കുമെന്നാണ് കണക്കൂട്ടൽ. സംസ്ഥാന BJPയിൽ ഗ്രൂപ്പിസം ഇല്ലെന്നുമാണ് രാജീവ് പറയുന്നത്. ഇനി അങ്ങോട്ട് അത്തരം ഗ്രൂപ്പ് താല്പര്യം ഉണ്ടാകില്ലെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് രാജീവ് നൽകുന്നത്. 10 വൈസ് പ്രസിഡന്റുമാരുണ്ടായിരുന്നെങ്കിലും പകുതി പേരും മുൻനിര പ്രവർത്തനത്തിന് എത്തിയില്ലെന്ന പരാതി K സുരേന്ദ്രനുണ്ടായിരുന്നു. ഈ പരാതി പരിഹരിക്കുന്ന വിധത്തിൽ സജീവമായ ആൾക്കാരെ വൈസ് പ്രസിഡന്റ് പദവിയിൽ കൊണ്ടുവന്നേക്കും. നരേന്ദ്രമോദിയെ മാതൃകയാക്കി കഠിനാധ്വാനം നടത്തി മുന്നോട്ട് പോകാനാണ് പുതിയ നേതൃത്വത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങളിലേക്കുള്ള പാലമിടാൻ കഴിയുന്ന നേതാവാണ് രാജീവ് എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിഗമനം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് വോട്ട് വിഹിതത്തിൽ 15%-ലേറെ വളർച്ച നേടാൻ സംസ്ഥാനത്ത് BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാർലമെന്റ് അംഗത്തെ വിജയിപ്പിക്കാനും കഴിഞ്ഞു. ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടി വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ 10% വോട്ട് കൂടി അധികമായി നേടാൻ കഴിയുമെന്നാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ക്രൈസ്തവ വിഭാഗങ്ങളുടെ പിന്തുണ ലക്ഷ്യമാക്കി ഇതിനു മുമ്പ് പല പരീക്ഷണങ്ങളും BJP നടത്തിയെങ്കിലും ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ സ്വാധീനിക്കാൻ BJPക്ക് കഴിയുന്നില്ലെന്ന് കേരളം സന്ദർശിച്ച കേന്ദ്രമന്ത്രിമാർ പാർട്ടി ദേശീയ നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത ഉണ്ടായിരുന്നിട്ടും പരാജയപ്പെട്ട 144 മണ്ഡലങ്ങളിൽ നേരിട്ട് സന്ദർശനം നടത്തിയ കേന്ദ്രമന്ത്രിമാർ സമർപ്പിച്ച പഠന റിപ്പോർട്ടിലാണ് കേരളത്തിലെ പരാജയ കാരണം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലുള്ള സ്വാധീനക്കുറവാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നീ ലോക്സഭാ മണ്ഡലങ്ങളാണ് കേരളത്തിൽ നിന്നും പരിഗണിച്ചിരുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് BJPയോടുള്ള അകൽച്ച ഇല്ലാതായിട്ടുണ്ടെങ്കിലും വോട്ടായി മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതായിരുന്നു റിപ്പോർട്ടിലെ വിമർശനം. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പൊതുവിൽ സ്വീകാര്യനായ ഒരു നേതാവ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരെ കളത്തിലിറക്കുന്നത്. അടുത്ത കാലത്ത് മുനമ്പം ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് BJP എടുത്ത നിലപാട് ക്രൈസ്തവ സമൂഹം പൊതുവെ സ്വാഗതം ചെയ്തിരുന്നു. മുനമ്പം വിഷയം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ സജീവ ചർച്ചയാക്കി മാറ്റിയതിൽ വലിയ പങ്ക് വഹിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്.
ബിജെപി നേതാക്കളിൽ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരിൽ ഏറെ സ്വാധീനമുള്ള ഷോൺ ജോർജിനെയാണ് Rajeev Chandrasekhar ഇതിനായി ഫലപ്രദമായി ഉപയോഗിച്ചത്. ഇത് വലിയ വിജയം കാണുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ പി.സി. ജോർജ് നടത്തിയ ലവ് ജിഹാദ് പരാമർശം ഉണ്ടാക്കിയ വിവാദത്തിൽ കത്തോലിക്ക സഭ ജോർജിനൊപ്പം ഉറച്ചു നിന്നത് ബിജെപിക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. പി.സി. ജോർജിനെ ബിജെപി ദേശീയ നേതൃത്വം ദേശീയ കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ഇനിയും ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ ബിജെപിയിലേക്ക് എത്തിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്.